കുട്ടികൾക്ക് സപ്ലിയൊക്കെ സാധാരണയാണ്. കാരണം അത്രയൊക്കെ ഉള്ളൂ അവിടുത്തെ പഠിപ്പിക്കലും അത്രയൊക്കെ ഉള്ളൂ മാഷന്മാരുടെ ഗുണവും. ഓക്കെ, അതിനേക്കാളും എളുപ്പമൊന്നുമല്ല NEET എഴുതി പാസ്സാവല്. മനസ്സിലാവുണ്ടോ? പിന്നെ ഇത് രണ്ടും ഇതിനെ വേണ്ട, ജനറൽ ആയിട്ടുള്ള കുറച്ച് താല്പര്യം എന്തിലെങ്കിലും വേണ്ടേ? ഞാൻ കുറെ ക്വസ്റ്റ്യനെയർ അയച്ചു കഴിഞ്ഞാൽ അതിനൊരു മറുപടി എഴുതില്ല. അതിപ്പം ചെയ്യണോ പിന്നെ ചെയ്യണോ? ആ ചോദിക്കുന്ന സമയം മതി. അതിനേക്കാളും 6 മണിക്കൂർ വലിയ തിരക്കുള്ള ആളൊന്നുമല്ലല്ലോ, പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ഒന്നുമല്ലല്ലോ നിങ്ങൾ. വേറെ പണിക്ക് പോയിട്ടുമില്ല, വെറുതെ വീട്ടിലിരിക്കല്ലേ ഇന്ന്. അയാൾക്കത് ചെയ്ത് തീർത്തൂടെ? ആകെ 10 മിനിറ്റിന്റെ പണിയേ ഉള്ളൂ. അത് വലിയ കാര്യമൊന്നുമല്ലല്ലോ ചോദിച്ചത്. അവനവന്റെ ബാക്ക്ഗ്രൗണ്ടും അവനവന്റെ ഇഷ്ടവും അവനവന്റെ മെന്ററിങ്ങും. അപ്പൊ അതെങ്ങനെയാ ചെയ്യുക? വേറെ ആരെങ്കിലും ചെയ്തിട്ടുള്ള യൂട്യൂബുകളിൽ DrTPSന്റെ മെന്ററിങ്ങിന്റെ പ്രോഗ്രാമുകൾ ഉണ്ടോ നോക്കുക. എന്താ ചെയ്യണം, ഞാൻ എന്താ ജോലി ചെയ്യണമെന്ന് അറിയില്ല, ഏതിലാ റിട്ടയർ ആകുന്നത്, ഏത് ഡിപ്പാർട്ട്മെന്റിലാണെന്ന് അറിയില്ല. ഇതൊന്നും അറിയാത്ത ഒരാൾക്ക് നമ്മൾ എങ്ങനെ മെന്റർ ചെയ്യുക? അതിനാണ് കുറച്ച് സമയം തന്നത്. ഇന്നലെ 7 മണിക്ക് എന്ന് പറഞ്ഞാൽ 6:30-ക്ക് ഞാൻ ഒരു മീറ്റിംഗ് വെച്ചാൽ 7 മണിക്ക് പറ്റുമോ? പറ്റില്ല. ഇന്ന് 7 മണിക്കേ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് രാവിലെ മുതൽ ഭയങ്കര തിരക്കുള്ള ആളാണെന്ന് വിചാരിച്ചു ഞാൻ. നമ്മൾ ഏത് കാര്യം പെട്ടെന്ന് ചെയ്യണമെന്നല്ലേ തീരുമാനിക്കുക. 1 മണിക്ക് ഒരാളുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഇപ്പൊ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളാണെങ്കിൽ നല്ല സ്റ്റുഡന്റ്, 7 മണിക്ക് പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളാണെങ്കിൽ വേസ്റ്റ് സ്റ്റുഡന്റ്. അങ്ങനെയാണ് ഞാൻ കാറ്റഗറൈസ് ചെയ്യുക. എന്നിട്ട് പയ്യന്നൂരാണല്ലോ വെച്ചിട്ടാണ് ഞാൻ എടുത്തത്, കാരണം നമ്മുടെ നാട്ടുകാരനാണ്. ഞാൻ എവിടെയാണ്, ഞാൻ എന്താ ചെയ്തത്, ഇതൊന്നും താല്പര്യമില്ല. പക്ഷെ നമ്മളെടുത്ത സമയം വേണം ഡിസ്കസ് ചെയ്യും. കുറച്ചെങ്കിലും മനുഷ്യന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് പഠിക്കാനുള്ള ആഗ്രഹം, അറിയാനുള്ള ആഗ്രഹം. ആരോടാണ് സംസാരിക്കുന്നത് അയാളെക്കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടായാലേ മെക്കാനിക്ക് പഠിക്കുമ്പോൾ മെക്കാനിക്ക് പഠിക്കാനും NEET പഠിക്കുമ്പോൾ NEET പഠിക്കാനും പറ്റുള്ളൂ. അതുകൊണ്ട് ഓരോ നിമിഷവും അറിയാനുള്ള ആഗ്രഹത്തോടു കൂടി ജീവിക്കുക. ഓക്കെ, അതിന് ബാക്ക്ഗ്രൗണ്ടും പണ്ടത്തെ കഥയും ഒക്കെ മറക്കുക. മെക്കാനിക്കൽ പഠിക്കണോ NEET വേണോ ഉടനെ തീരുമാനിക്കും. താല്പര്യം ഉണ്ടായിട്ട് കാര്യമില്ല, ഏതാ പറ്റുക എന്ന് പറയാം. എനിക്ക് തോന്നുന്നില്ല ഈ സ്വഭാവം വെച്ചിട്ട് നിങ്ങൾ NEET പോയിട്ട്, ഞാൻ ചോദിക്കണത് ഇന്ന് രാവിലെ മുതൽ വെറുതെ ഇരുന്ന ഒരാള്, NEET വേണമെന്നൊരു ആഗ്രഹമുള്ള ഒരാള് ഇന്ന് രാവിലെ മുതൽ പഠിച്ചേനെ. അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളവർക്ക് പോലും കിട്ടാറില്ല. ബയോളജി കൃത്യമായിട്ട് അറിയോ?
ആ,
എല്ലാം സബ്ജക്ട് ഫുൾ അറിയാം.
അതെ അതെ.
എന്തിനാ കോച്ചിങ്ങിന് പോന്ന്? ഏത് വിഷയം അറിയാത്തത്? അങ്ങനെയാണെങ്കിൽ വീട്ടിലിരുന്ന് ഫിസിക്സ് മാത്രം പഠിക്കുക. അതല്ലാണ്ട് കോച്ചിങ്ങിൽ പോയാൽ അവർ ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും പഠിപ്പിക്കും. അപ്പൊ നമുക്കറിയുന്ന വിഷയവും അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. എല്ലാ വിഷയവും ഈക്വലായിട്ട് ഒരേപോലെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇന്റഗ്രേറ്റഡ് കോച്ചിങ് സെന്ററിൽ പോയിട്ട് ചേർന്നിട്ട് +1 +2 ഒന്നും കൂടി പഠിക്കും.
അല്ലാണ്ട് റിപ്പീറ്റ് ബാച്ചിൽ കോച്ചിങ്ങിന് പോയി കഴിഞ്ഞാൽ അവരെ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ജനറൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ കെമിസ്ട്രിയും പെടും, ഫിസിക്സും പെടും, മാത്സും പെടും. ഫിസിക്സ് വളരെ ബുദ്ധിമുട്ടുള്ള ആളെന്തിനാ മെക്കാനിക്കലിൽ പോയി ചേർന്നത്? ആര് പറഞ്ഞിട്ടായിരുന്നു? പറയേ, ഞാൻ ചോദിച്ചത് അതല്ലല്ലോ. ഫിസിക്സ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ കുറെ എഞ്ചിനീയറിംഗ് ഇല്ലേ, അതിൽ ഫിസിക്സ് താല്പര്യമുള്ള ഒരാളല്ലേ അതിന് പോയി ചേരുക.
ചേർന്നിട്ടാണ്.
മനസ്സിലാവണ്ട പറയണേ? അപ്പൊ അവനവന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അസസ് ചെയ്യാൻ പറ്റുന്നില്ല, പ്രോആക്റ്റീവ് അല്ല, ടൈം വെറുതെ വേസ്റ്റ് ചെയ്യുന്നു. അതൊന്നും ഇല്ലാണ്ട് തീരുമാനിക്കുക, ഞാൻ NEET പഠിച്ചാൽ ഇപ്പൊ തുടങ്ങിയാൽ 2025 ജൂലൈയിലാണ് ഇപ്പൊ സംസാരിക്കുന്നത്, 5 കൊല്ലം കൊണ്ട് കഴിഞ്ഞ് 2030 ആകുമ്പോഴത്തേക്കും തീർന്നു എന്ന് വിചാരിക്കാം. ബാക്ക്ലോഗ് ഒന്നും ഇല്ലാണ്ട് കിട്ടിയെന്ന് വിചാരിക്കാം ഭാഗ്യത്തിന്. അങ്ങനെ കിട്ടിയാൽ എന്താവും? പിന്നെ MDക്ക് പഠിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും സബ്സിഡറി വേറെ കോഴ്സ് കിട്ടിയാൽ ആയുർവേദത്തിന് പോവോ BDSന് പോവോ, ഓപ്ഷൻസ് ഒക്കെ എഴുതി വെക്കാം. അതാണോ വേണ്ടത്? ഇപ്പൊ എഞ്ചിനീയറിംഗ് സെക്കൻഡ് ഇയർ ആയോ ഇല്ലയോ?
ആ,
4 സപ്ലിമെന്റ് 5 സപ്ലി ഉണ്ടെന്ന് വിചാരിക്കും. എത്ര സപ്ലി ഉണ്ട്? അതേപോലെ നീറ്റിനും ഫിസിക്സ് ഇല്ലേ?
നീറ്റൊന്നുമില്ല.
അപ്പൊ നല്ലോണം പഠിക്കുക. ഇതെന്ത് പഠിച്ചാലും, വീട്ടിലിരുന്ന് പഠിച്ചാലും കോച്ചിങ് സെന്ററിൽ പോയാലും അവനവൻ പഠിച്ചാലല്ലേ അവനവൻ എഴുതാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സമയം കളയാണ്ട് ഇപ്പം 8 മണിയായി, ഇപ്പൊ മുതൽ സമയം കളയാണ്ട് ഏതെങ്കിലും ഒരു കാര്യം തീരുമാനിച്ച് സപ്ലി എഴുതാനുള്ള മെക്കാനിക്കൽ ആണെങ്കിൽ ഇരുന്നത് പഠിക്കുക, കോളേജിൽ പോവുക, ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ ഹെൽപ്പ് ഉപയോഗിക്കുക, പഠിക്കുക. തൽക്കാലം ജയിക്കാനെങ്കിലും പറ്റും. ഒരു BTech എങ്കിലും കയ്യിലുണ്ടാവും. NEET എൻട്രൻസ് എഴുതിയാൽ കിട്ടുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം? ആണോ അല്ലയോ? ഉറപ്പുണ്ടോ കിട്ടും? ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ കാശ് കൊടുത്തിട്ട് എവിടെയെങ്കിലും പോയി ചേരാൻ പറ്റുമോ? അല്ലെങ്കിൽ എബ്രോഡ് പോകാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ NEET ഒരു എൻട്രൻസിന്റെ ഒരു എക്സാമിന്റെ ഒരു പിന്നെ സാമ്പിൾ ക്വസ്റ്റ്യൻ എടുക്കുക, എന്നിട്ട് എഴുതി നോക്കുക എത്ര മാർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയല്ലേ നമ്മൾ നോക്കുക. ഒരു എൻട്രൻസ് എക്സാമിന്റെ നീറ്റിന്റെ സാമ്പിൾ ക്വസ്റ്റ്യൻ എടുത്തിട്ട് ആൻസർ എഴുതി നോക്കുക. എന്നിട്ട് ബുദ്ധിയുള്ള വിവരമുള്ള ആരോടെങ്കിലും ചോദിക്കുക, അതൊന്ന് ഇവാലുവേറ്റ് ചെയ്തതാ, എനിക്കത് കിട്ടുമോന്നൊന്ന് അസസ് ചെയ്യുക. അത് കഴിയുമ്പോൾ മനസ്സിലാവും അവനവനെ എലിജിബിൾ ആണോ അല്ലയോ എന്ന്. അത് ടെസ്റ്റ് ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നാണെങ്കിൽ എഴുതി വെക്കുക NEET കട്ട്, എന്നിട്ട് മെക്കാനിക്കൽ പഠിച്ചു കൊടുക്കുക. ബൈ ചാൻസ് കുഴപ്പമില്ലാത്ത മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കും, അങ്ങനെയാണെങ്കിൽ ഫൈൻ. ഏത് കോച്ചിങ് സെന്ററിൽ പോയാലും ഒരു വിവരമില്ലാത്ത ആളെയും അവരെടുക്കും, കാരണം അവർക്ക് കാശ് കിട്ടുകയോ വേണ്ടു.
ഏതെങ്കിലും കോച്ചിങ് സെന്റർ എനിക്ക് കിട്ടൂല, പഠിക്കണ്ടെന്ന് ആരെങ്കിലും പറയോ? അവർ പറയും വന്ന് ചേരാൻ പറയും. 1 ലക്ഷം ഉറുപ്പ്യ കൊടുക്കും, 1.5 ലക്ഷം ഉറുപ്പ്യ ചിലവാകും ഹോസ്റ്റലും എല്ലാം കഴിയുമ്പോൾ, തീർന്നു കഥ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോച്ചിങ് സെന്ററിൽ പോ, എന്നിട്ട് അവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ഒന്ന് ആൻസർ ചെയ്ത് എനിക്ക് എലിജിബിൾ ആണോ നോക്കാൻ വേണ്ടിയിട്ടാന്ന് പറയും. എന്നിട്ട് അവരൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് തരാൻ പറ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം എന്ന് പറയും. മനസ്സിലായ മോനെ? ഏതെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ട് പെട്ടെന്ന് ചെയ്യും. മോൻ്റെ മെസ്സേജ് കാണുമ്പോൾ എനിക്ക് മനസ്സിലായി വളരെ ലതാർജിക്കാണ്, ഭയങ്കര എനർജി ഒന്നുമില്ല, പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണം താല്പര്യമില്ല, ലേസിയാണ്, മടിയാണ് എന്നൊക്കെ മനസ്സിലായി. രാവിലെ മുതലേ ഞാൻ ഈ പണിയാ ചെയ്യണത്. കുറേ ആൾക്കാർ അതിൽ ഇങ്ങനെ മെസ്സേജ് എഴുതുന്ന ആളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് മനക്കെട്ടിട്ട് പഠിക്കാൻ തയ്യാറായിട്ട് പഠിക്കുക. ഒരു മെസ്സേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾക്ക് താല്പര്യമുണ്ടോ. ഇന്നലെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിനകത്ത് എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അതിൻ്റെ ഉത്തരങ്ങളൊക്കെ മനസ്സിലാക്കി ഞാൻ ഇന്നതാണ് കേട്ടത് കണ്ടത്. പിന്നെ ഏതെങ്കിലും ഒരു യൂട്യൂബ് കാണുമ്പോൾ അത് കാണാം. ഇന്നെന്താ കണ്ട? യൂട്യൂബ് കണ്ടു. എന്നാൽ ഈ DrTPSന്റെ അടുത്ത് ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് കാണണമെന്ന് പറയുന്ന ഒരാളാണ്. ഈ ആളാരാണ്? അയാൾ എന്ത് ജോലിയാണ് പഠിച്ചത്? ഞാൻ മെക്കാനിക്കലായിട്ട് വല്ല ബന്ധമുള്ള ആളാണോ? പറയും. ഏത് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ആരായിട്ടായിരുന്നു ഞാൻ? അത്രയ്ക്കേ ഉള്ളൂ ശ്രദ്ധ. മനസ്സിലാവണ്ട? അങ്ങനെ പോരാ. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ഇന്നലെ എൻ്റെ ക്ലാസ്സിലിരുന്നതാണ്, ഇരുന്നിരുന്നോ 6:30-ക്ക്? എന്നാ ഇയാൾ ആരാണെന്നൊന്ന് നോക്കണ്ടേ? മെഡിക്കലുമായിട്ട് എനിക്ക് വല്ല ബന്ധമുണ്ടോ? NEET എഴുതുമ്പോൾ മെഡിക്കലാണല്ലോ, മെഡിക്കലുമായിട്ട് എനിക്ക് വല്ല ബന്ധമുണ്ടോ? ഇതൊക്കെ ആദ്യം നോക്ക്, എന്നിട്ടല്ലേ നമ്മുടെ അടുത്ത് സംസാരിക്കുക. അല്ലെങ്കിൽ ടൈം വേസ്റ്റ് അല്ലേ? ഞാനൊരു ഗുണമില്ലാത്ത ഒരാളാണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചാൽ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആണോ അല്ലയോ പറ. അപ്പൊ ആദ്യം അറിയേണ്ടത് ഇയാൾക്ക് വല്ല ഗുണമുണ്ടോ, ഞാൻ സംസാരിച്ചിട്ട് ഗുണമുണ്ടോ എന്നൊക്കെ നോക്കണമെങ്കിൽ ആദ്യം ആ പണിയെങ്കിലും ചെയ്യണ്ടേ? നമ്മൾ സംസാരിക്കുന്ന ആൾക്കെങ്കിലും വല്ല ഗുണമുണ്ടോ എന്ന് അറിയണ്ടേ? അതിനു വേണ്ടിയെങ്കിലും നോക്കണ്ടേ? അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഏത് കാര്യം ചെയ്യുമ്പോഴും കുറച്ച് ഇൻവോൾവ്ഡ് ആവുക, കുറച്ച് സമയം ചെലവഴിക്കുക, കുറച്ച് ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതിനെക്കുറിച്ച് കുറെ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് ചെയ്യുക. എഴുതുന്ന കാണുമ്പോൾ വളരെ കാഷ്വലാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. നന്നാവുകയാണെങ്കിൽ നന്നാവും, ഒന്നുമില്ല നമ്മുടെ നാട്ടുകാരനാണല്ലോ വെച്ചിട്ടാണ് ഞാൻ എന്റർടൈൻ ചെയ്തത്. മനസ്സിലായോ? കുറച്ച് മനക്കെട്, എന്നിട്ട് തീരുമാനിക്കുക. ഇന്ന് തീരുമാനിക്കുക രാത്രി, എന്നിട്ട് കിടന്നുറങ്ങിയാൽ മതി. എന്നിട്ട് നാളെ മുതൽ ഏതാണെന്ന് വെച്ചാൽ കോളേജിലാണെങ്കിൽ കോളേജിൽ, അല്ലെങ്കിൽ നീറ്റ് ആണെങ്കിൽ നീറ്റ്, അതങ്ങോട്ട് തീരുമാനിക്കുക. ഇനി ഇത് രണ്ടും അല്ല വേറെ എന്തെങ്കിലും ആണ്, അതങ്ങോട്ട് ചേരുക, എന്നിട്ട് പഠിക്കാൻ തുടങ്ങും. പക്ഷെ ഇങ്ങനെ വളരെ കാഷ്വൽ ആയിട്ടുള്ള ആൾക്ക് പറ്റിയിട്ടുള്ളതല്ല ഇതൊന്നും. ഇപ്പം 4 സപ്ലിയേ ഉള്ളൂ എന്നാ പറയണത്, വിശ്വാസം കുറവാണ്. ഇനി കുറച്ച് കൊല്ലം കഴിയുമ്പോൾ എല്ലാ സപ്ലി ആവുന്ന ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ പാസ്സാകാനുള്ള മാർഗമൊക്കെ ഉണ്ട്, വേണമെങ്കിൽ പാസ്സാവുകയൊക്കെ ചെയ്യാം, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അതൊന്നും.
BTech ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തതാണ്. ഒരുവിധം വിവരമുള്ളവർക്കൊക്കെ വിവരമില്ലെങ്കിലും പാസ്സായിട്ട് പോകും. പക്ഷെ NEET എക്സാം പാസ്സാവുക അത്ര എളുപ്പമല്ല. നല്ലോണം മനക്കെടണം. അതുകൊണ്ട് സമയം ചെലവഴിക്കണോ. ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ എന്ന് ആദ്യം തീരുമാനിക്കുക. ഏതായാലും നമ്മൾ ജീവിക്കണം. അപ്പൊ കുറച്ചും കൂടി മനക്കെട്ടിട്ട് ജീവിച്ചാൽ, നന്നായിട്ട് ജീവിച്ചാൽ കുറച്ചും കൂടി രക്ഷപ്പെടാം. മനസ്സിലായോ? പഠിക്കുക നല്ലോണം, പഠിക്കാൻ പറ്റുകയാണെങ്കിൽ. ഈ പ്രായത്തിലൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. മനസ്സിലാവണ്ട? അപ്പൊ ഇപ്പോഴേ പഠിക്കാൻ പറ്റുള്ളൂ. നല്ലോണം പഠിക്കാൻ ശ്രമിക്കുക. ശ്രമിക്കലല്ല, പഠിക്കുക. ശ്രമമൊന്നുമില്ല, പഠനം മാത്രമേ ഉള്ളൂ. സീരിയസ് ആയിട്ട് വെറുതെ സമയം കളയാണ്ടിരിക്കുക. അമ്മ എന്താ പറയണേ? NEET പ്രിപ്പയർ ചെയ്യാൻ പറയണ അച്ഛനും അമ്മയൊക്കെ പറയണത്. ആ കോളേജിൽ പോയി അവർ പറഞ്ഞ കേക്ക്, നിന്നെ അറിയുന്നോണ്ടല്ലേ നന്നായിട്ട് പറയണത് അല്ലേ? നല്ല പോലെ മനക്കെട്ടിട്ട് പഠിക്കുക, നല്ല ഫ്രണ്ട്സ് ഉണ്ടാക്കുക. ആ ഫ്രണ്ട് അടുത്ത ആരെങ്കിലും ഉണ്ടോ കൂട്ടുകാർ മെക്കാനിക്കൽ പഠിച്ചവര്, പാസ്സായവര്? നിങ്ങളുടെ ക്ലാസ്മേറ്റ്സ്, കൂടെ പഠിക്കുന്നവര്, പാസ്സായവര് ആരും ഇല്ലയെന്ന് ചോദിക്കുന്നത്. ശനിയും ഞായറും ഹോളിഡേയ്സും അവരുടെ വീട്ടിൽ പോവാ. എന്നിട്ട് അവരോട് പറയാ, എന്നെ ഒന്ന് പഠിപ്പിക്കാൻ, എനിക്ക് പാസ്സാവണം എങ്ങനെയെങ്കിലും. നല്ല ഫ്രണ്ട്സ് സഹായിക്കൂലേ? അതിന് മനക്കെട്, അത് ചോദിക്കുന്ന നാണക്കേടൊന്നും വേണ്ട. അങ്ങനെയൊക്കെയാ പഠിക്കുക. മനസ്സിലായ? ഏതെങ്കിലും ക്ലാസ്മേറ്റിന്റെ വീട്ടിൽ പോവാ, എന്നിട്ട് പറയാ എനിക്കിതൊന്ന് പാസ്സാവണിക്കല്ലോ, എന്നെ ഒന്ന് പഠിപ്പിക്കുമെന്ന് പറയാം. ഒരു 5 ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് പോയിരുന്ന സപ്ലീന്റെ തലേദിവസമല്ല, ഇന്ന് മുതൽ നാളെ മുതൽ പഠിച്ച് പാസ്സാവാൻ പറ്റും. പാസ്സാവാൻ പറ്റാത്ത വല്ല പിന്നെ സബ്ജക്റ്റും ഉണ്ടാവും. ഏത് സംഭവവും മനസ്സിലായിട്ടില്ലെങ്കിൽ ഉടനെ ചോദിക്കുക ക്ലാസ്മേറ്റ്സിൻ്റെ അടുത്ത്. പഠിക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ ഒന്നോ രണ്ടോ പേര്, അവരുടെ അടുത്ത് പോയിട്ട് നല്ല പോലെ മനക്കെട്ടിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ കൂടെ ഇരുന്നിട്ട് അവരുടെ വീട്ടിൽ എന്തെങ്കിലും പണിയെടുത്ത് സഹായിക്കുക അവരെ. അവരുടെ വീട് ക്ലീൻ ചെയ്യാനോ പുറത്തെന്തെങ്കിലും അടിച്ചു വാരാനോ എന്തെങ്കിലും എല്ലാം ഞാൻ ചെയ്തുതരാം, പക്ഷെ എനിക്ക് എങ്ങനെയെങ്കിലും പഠിക്കണം. അങ്ങനെയൊക്കെയാണ് പഠിക്കുക. മനസ്സിലാവുണ്ടോ? അല്ലാതെ ഒരു മനക്കെടാണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുമോ? മനക്കെടണം, നല്ലപോലെ മനക്കെടുക കേട്ടോ മോനെ. നന്നാവാൻ വേണ്ടി പറയണതാ. അല്ലാതെ നമുക്ക് വേണം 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 എന്ന് ആഗ്രഹിച്ച് വെറുതെ ഇരുന്നിട്ട് ഞാൻ കോച്ചിങ്ങിന് ചേർന്നാലേ എനിക്ക് NEET പഠിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ പഠിക്കാൻ പറ്റുന്ന ആള് ഇത്രയും കാലം ഈ പ്രായത്തിലൊക്കെ പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും ചെറിയ LKG കുട്ടിയൊന്നും അല്ലല്ലോ കൈപിടിച്ചെഴുതാൻ. വായിച്ചാൽ മനസ്സിലാവുന്ന സബ്ജക്റ്റ് അല്ലേ, ഒരു പ്രാവശ്യം പഠിച്ചതല്ലേ, ഇരുന്ന് എഴുതുക, പഠിക്കുക, പാസ്സാവുക. Okay, all the best.